കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമാധാന ജ്വാല സർവസംഹാരിയായ യുദ്ധത്തിനെതിരെയാണ്. യുദ്ധത്തിൽ ആരേർപ്പെട്ടാലും ആ ഏർപ്പെടുന്ന എല്ലാവർക്കും നാശമാണ് ഫലം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സമാധാനം വീണ്ടും പുനഃസ്ഥാപിക്കുക എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയാണ് കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. എഴുത്തുകാരുടെ, മലയാളികളായ എല്ലാ എഴുത്തുകാരുടെയും ഒരു ഒരു ഉത്തരവാദിത്വം കൂടി നിറവേറ്റുകയാണ് കാവ്യശിഖ ഇതിലൂടെ, ഈ പ്രവർത്തനത്തിലൂടെ. ഡോക്ടർ സിരാവുണ്ണി ചെയർമാനായി, ചാക്കോടി അന്തിക്കാട് കൺവീനറായിട്ട്, അജയ് നാരായണനും സുധീഷ് ചന്ദ്രൻ സഖാവും രമ്ന വികാസും ഒക്കെ കോർഡിനേറ്റർമാരായിട്ടുള്ള ഈ സമാധാന ജ്വാലയുടെ വെള്ളിയാഴ്ചത്തെ ദിവസം വള്ളത്തോൾ ഗ്രൂപ്പിൻ്റെതാണ്. കാവ്യശിഖയുടെ വള്ളത്തോൾ ഗ്രൂപ്പാണ് അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. വള്ളത്തോൾ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടത്തുന്ന ഈ പരിപാടിയിലെ സ്വാഗതം ആശംസിക്കുകയാണ് എൻ്റെ ഉത്തരവാദിത്വം. ഈ പരിപാടിയിലെ അധ്യക്ഷത വഹിക്കുന്നത് ഗംഗാദേവി ടി ഗംഗേച്ചിയാണ്, പ്രിയപ്പെട്ട ഗംഗേച്ചിയാണ്. ഗംഗേച്ചിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടി അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഈ ദിവസം വള്ളത്തോൾ ഗ്രൂപ്പിന്റെ ഈ സമാധാന ജ്വാല ക്യാമ്പയിനിലേക്ക് അതിഥിയായി എത്തുന്നത്, ഉദ്ഘാടകനായി എത്തുന്നത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ മാഷാണ്, സാറാണ്. സാറിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ ക്യാമ്പിന്റെ ഈ ക്യാമ്പയിന്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം നിൽക്കുന്ന രാവണിയേട്ടൻ, ചെയർമാനായിട്ടുള്ള രാവണിയേട്ടനും അതുപോലെ കോർഡിനേറ്ററായിട്ടുള്ള ചാക്കോടി അന്തിക്കാട്, ബാക്കി കാവ്യശിഖയിലെ എല്ലാ അംഗങ്ങളും, പിന്നെ നമ്മുടെ ഈ വള്ളത്തോൾ ഗ്രൂപ്പിന്റെ ലീഡറായിട്ടുള്ള ഗീത ചേച്ചി, ഗീത ചേച്ചി, ഗീത ടി, അവരെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാവ്യശിഖയിലെ എല്ലാ അംഗങ്ങളെയും ഈ സമാധാന ജ്വാല ക്യാമ്പയിനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കാവ്യശിഖയിലെയും പുറത്തുള്ള എല്ലാ അംഗങ്ങളെയും എല്ലാ ആളുകളെയും സമാധാനം പുലരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സമാധാന ജ്വാല ക്യാമ്പയിനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എല്ലാ വള്ളത്തോൾ ഗ്രൂപ്പ് അംഗങ്ങൾക്കും വേണ്ടി. ശ്രീനന്ദിനി.